തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക സഖ്യങ്ങൾ രൂപപ്പെടുത്തുമെന്നും ബി ജെ പിയാണ് മുഖ്യ ശത്രു എന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. കൊടിയത്തൂരിൽ ജനസഭയ്ക്കെത്തിയ അദ്ദേഹം സി ടി വി പ്രാദേശിക വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു. ചേന്നമംഗല്ലൂരിലെ വിഷയം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി പ്രാദേശിക സഖ്യങ്ങൾ രൂപപ്പെടുത്തുമെന്നും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുവരികയാണെന്നും സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. സംവരണ വാർഡ് നറുക്കെടുപ്പ് പൂർത്തിയാവുന്നതോടെ തീരുമാനമാവുമെന്നും അദ്ദേഹം പറഞ്ഞു. മുക്കം നഗരസഭയിലെ ചേന്ദമംഗല്ലൂരിൽ U D F welfare party വിരുദ്ധ നിലപാട് സ്വീകരിച്ചത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പ്രാദേശിക സഖ്യങ്ങൾക്കെതിരായ വിഷയങ്ങൾ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ KERALA ത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക സഖ്യങ്ങൾ രൂപപ്പെടുത്തി മുന്നോട്ട് പോകും. അത്തരം ചർച്ചകൾ ചെറിയ അളവിൽ ആരംഭിച്ചിട്ടുണ്ട്. അതൊക്കെ പുരോഗതിയിലേക്ക് എത്തും. നറുക്കെടുപ്പ് പൂർത്തിയാവുന്നതോടുകൂടെ ആ ചർച്ചകളൊക്കെ ഒരു അന്തിമ ഘട്ടത്തിലേക്ക് എത്തി. ശ്രദ്ധേയമായ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി കാഴ്ചവെക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആശയങ്ങളും കാഴ്ചപ്പാടുകളും ജനങ്ങളുമായി സംവദിക്കുന്നതിനായാണ് ജനസഭ സംഘടിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ ജനസഭ അതിൻ്റെ ഒരു ചർച്ചാവേദി എന്ന നിലക്കാണ് ഞങ്ങൾ കണ്ടത്. പല എക്സ്പെർട്ടുകളെയും ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വാർഡ് മെമ്പർമാരുണ്ട്. പ്രാദേശിക വികസന പ്രവർത്തനങ്ങളുടെ അവരുടെ അനുഭവങ്ങളും തുടർന്ന് ഉള്ള അഞ്ചു വർഷം ഏത് കാഴ്ചപ്പാടാണ് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്നത് എന്ന ഒരു ചർച്ചയാണ് ഈ ജനസഭയിൽ ഇന്ന് പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ബി ജെ പി മാത്രമാണ് വെൽഫെയർ പാർട്ടിയുടെ മുഖ്യ ശത്രു. വെൽഫെയർ പാർട്ടി ഒരു മുന്നണിയുടെയും ഘടകകക്ഷിയല്ലെന്നും ആരുമായും അടുക്കുകയോ അകലുകയോ ചെയ്തിട്ടില്ലെന്നും റസാഖ് പാലേരി പറഞ്ഞു.
പിന്നെ ഞങ്ങളെ മുമ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ, അല്ല ഏത് തെരഞ്ഞെടുപ്പിലും ബി ജെ പി മാത്രമാണ് രാഷ്ട്രീയമായി ഞങ്ങളുടെ ഒരു ശത്രു. അത് ഇന്ത്യയുടെ ശത്രു എന്ന നിലക്ക് തന്നെയാണ് ഞങ്ങളതിനെ കാണുന്നത്. ഒരു വംശീയ പാർട്ടിയും വംശീയ ഭരണകൂടം സൃഷ്ടിച്ച രാജ്യവിരുദ്ധമായ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി എന്ന നിലക്ക് ബി ജെ പിയുമായി അകലം പാലിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാട്.
Fasal Babu, news bureau, Mukkam.